ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മൂവീസിൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. 2014 റിലീസായ ഒരു കിടിലൻ ചിത്രത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. കഥയിലെ ഹീറോയെ സിനിമയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നു. കൗമാരക്കാരനായ ഹീറോ തൻ്റെ സ്വപ്നത്തിൽ വന്ന സുന്ദരിയുടെ ഒപ്പം സംഗതികൾ ചെയ്യുന്നതായി കാണിക്കുന്നു. നേരം പുലർന്നതും ഹീറോയുടെ അമ്മ വന്ന് അവനെ ഡോറിൽ തട്ടി വിളിച്ചു. കണ്ടതൊക്കെ സ്വപ്നമായിരുന്നു എന്നറിഞ്ഞ് നിരാശപ്പെട്ട അവൻ വേഗം ഡ്രസ്സ് ചെയ്ത് ക്ലാസ്സിലേക്ക് പോകാൻ ഇറങ്ങുന്നു. പുതിയ കോളേജിലേക്ക് പോകാനായി ഇൻ്റർവ്യൂ ഉണ്ടെന്നും അതിൽ പാസ്സായി വരാനായി അച്ഛൻ അവന് ഉപദേശവും സപ്പോർട്ടും കൊടുത്ത് അവനെ യാത്രയാക്കി. ശേഷം സൈക്കിൾ എടുത്ത് ഹീറോ അവൻ്റെ ഫ്രണ്ടിനെയും കൂട്ടി പോകുന്നു. ശേഷം ഹീറോയുടെ ഗേൾഫ്രണ്ടിനെ കാണിക്കുന്നു. അവളെയും കൂട്ടി സ്കൂളിലേക്ക് പോകുന്ന ഹീറോയെ അവിടെയുള്ള ബിരുദന്മാരായ ഫ്രണ്ട്സ് അവൻ്റെ പാൻറ്റിലേക്ക് വെള്ളമൊഴിച്ച് ചീത്തയാക്കുന്നു. ഇനി എങ്ങനെ ഇൻ്റർവ്യൂവിന് പോകുമെന്ന് ആശങ്കയിലായ ഹീറോയ്ക്ക് ഫ്രണ്ട് ഒരു പാൻറ് കൊടുത്ത് അത് ധരിക്കാൻ അവനോട് പറയുന്നു. ആ സമയം ഹീറോയുടെ മറ്റൊരു ഫ്രണ്ട് അവനെ കാണാനായി വന്നു. അവൾക്ക് എക്സാമിന് ഹെൽപ്പ് ചെയ്യാനായി തൻ്റെ വീട്ടിലേക്ക് ഹീറോയെ വരാനായി അവൾ ആവശ്യപ്പെട്ടു. പക്ഷെ തനിക്ക് പറ്റില്ല, വരാൻ കഴിയില്ല എന്ന് ഹീറോ അവളോട് പറഞ്ഞു. എന്നാൽ തൊട്ടടുത്തുണ്ടായിരുന്ന ഹീറോയുടെ ഫ്രണ്ട് അവനെ പറഞ്ഞയക്കാമെന്ന് അവൾക്ക് വാക്കുകൊടുത്തു. അതോടെ വൈകുന്നേരം വീട്ടിലേക്ക് വരാനായി പറഞ്ഞിട്ട് അവൾ അവിടെ നിന്നും പോയി. തുടർന്ന് നീ എന്തിനാ അവളോട് എന്നെ പറഞ്ഞയക്കാമെന്ന് പറഞ്ഞതെന്ന് ഹീറോ ഫ്രണ്ടിനോട് ചോദിച്ചു. അത് കേട്ട ഫ്രണ്ട് നീ കരുതും പോലെ അവൾ ഹെൽപ്പിന് വേണ്ടിയൊന്നും അല്ല, മറ്റു പല കാര്യത്തിനുമാണ് നിന്നെ വിളിക്കുന്നതെന്ന് ഹീറോയോട് പറഞ്ഞു. അതോടെ ഹീറോയ്ക്ക് കാര്യം പിടികിട്ടി. അവൻ പോകാനും തീരുമാനിച്ചു. ശേഷം ക്ലാസ് തുടങ്ങിയിട്ടും എല്ലാവരും ടീച്ചറിനെ മാത്രം ശ്രദ്ധിച്ചിരിക്കുന്നു. ഹീറോയ്ക്ക് ആ സമയം അവരുടെ അടുത്ത് ചെന്ന് വിളയാട്ടുകൾ നടത്താനും തോന്നുന്നു. അവൻ അതൊക്കെ ചെയ്യുന്നതായി സങ്കല്പിച്ചിരിക്കുന്നു. ശേഷം ഇൻ്റർവ്യൂവിന് പോയ ഹീറോ പാൻറ്റില്ലാത്ത കാരണത്തെക്കുറിച്ച് അവിടെ വ്യക്തമാക്കുന്നു. എന്തുകൊണ്ടാണ് ഈ കോളേജിൽ ചേരാൻ താല്പര്യപ്പെടുന്നത് എന്ന ചോദ്യത്തിന് തൻ്റെ അച്ഛനും അമ്മയും കണ്ടുമുട്ടിയത് ഈ കോളേജിൽ വച്ചാണെന്നും അവർ പ്രണയിച്ച് വിവാഹം കഴിച്ചുവെന്നും ഹീറോ പറയുന്നു. എന്നാൽ ഞാനും എൻ്റെ വൈഫിനെ ഇവിടെ വച്ചാണ് കണ്ടതും പ്രണയിച്ചതും വിവാഹം കഴിച്ചതെന്നും പക്ഷേ അവൾ തന്നെ വിട്ട് പോയി എന്നും അയാൾ ഹീറോയോട് പറയുന്നു. അതോടെ നിരാശനായ ഹീറോ ഇൻ്റർവ്യൂ കഴിഞ്ഞ് തിരികെ പോയി. ശേഷം സ്കൂളിലെ മുഖ്യമായ ഒരു കോമ്പറ്റീഷൻ നടക്കുന്നത് അറിഞ്ഞിട്ടും ഹീറോയിനോട് കള്ളം പറഞ്ഞ് ഹീറോ ആ പെണ്ണിൻ്റെ വീട്ടിലേക്ക് പരിപാടികൾ നടത്താനായി പോകാൻ തയ്യാറായി. ഈ കാര്യം ഹീറോയിന് മനസ്സിലായെങ്കിലും അവൾ അവനോടൊന്നും ചോദിച്ചില്ല. ശേഷം സുരക്ഷാ മാർഗങ്ങളൊക്കെ വാങ്ങിയ ഹീറോ അവളുടെ വീട്ടിലേക്ക് പോകുന്നു. പോകും വഴി അവനൊരു കാറിടിച്ച് താഴേക്ക് വീണു. പക്ഷേ ഒന്നും പറ്റാത്തതിനാൽ ഹീറോ വേഗം സൈക്കിളെടുത്ത് അവിടേക്കെത്തി. അവിടെ എത്തിയ ഹീറോ വീടിന് പുറത്ത് ഒരാൾ ഇരിക്കുന്നതായി കണ്ടു. ശേഷം ഗേൾഫ്രണ്ട് അവനെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നു. അവർ പതിയെ സംഗതികളൊക്കെ തുടങ്ങുന്നു. ശേഷം തകർപ്പൻ പരിപാടികൾ നടത്തിയിട്ട് എല്ലാം കഴിഞ്ഞ് ഹീറോ തൻ്റെ കണ്ണു തുറന്നതും അമ്മ അവനെ ഉറക്കത്തിൽ നിന്നും വിളിച്ച് ഉണർത്തുന്നതായി കാണിക്കുന്നു. അമ്മ സ്കൂളിലേക്ക് പറഞ്ഞയക്കുന്നതും അച്ഛൻ ഉപദേശിക്കുന്നതുമെല്ലാം ഹീറോയ്ക്ക് ആ ദിവസം വീണ്ടും റിപ്പീറ്റായി നടക്കുന്നു. അവനൊന്നും മനസ്സിലാകുന്നില്ല. നേരെ ഫ്രണ്ടിനെ കൂട്ടി സ്കൂളിൽ പോയ അവന് കഴിഞ്ഞ ദിവസം എന്തൊക്കെ നടന്നോ അതൊക്കെ റിപ്പീറ്റാകാൻ തുടങ്ങി.
ഈവനിങ്ങിൽ ആ പെണ്ണിൻ്റെ വീട്ടിൽ പോയ ഹീറോയ്ക്ക് അവർക്കിടയിലെ സംഗതി വീണ്ടും നടക്കുന്നു. പക്ഷേ അത് നടന്നു കഴിഞ്ഞ് കണ്ണു തുറന്ന ഹീറോയ്ക്ക് വീണ്ടും ആ ഡേ റിപ്പീറ്റ് ആകുന്നു. അവനാകെ ടെൻഷനായി തനിക്കെന്തോ സംഭവിക്കുന്നു എന്ന് പേടിച്ച് അവൻ നേരെ ഫ്രണ്ടിനോട് കാര്യം പറയാനായി പോയി. അവിടെ തൻ്റെ ഫ്രണ്ട് അവൻ്റെ ഗേൾ ഫ്രണ്ടിൻ്റെ ഒപ്പം സംഗതിയൊക്കെ കഴിഞ്ഞിരിക്കുന്നതായി അവൻ കാണുന്നു. അവിടെ വെച്ച് കൈക്രിയകൾ നടത്തിയ ഹീറോയ്ക്ക് വീണ്ടും ആ ഡേ റിപ്പീറ്റ് ആകുന്നു. വീണ്ടും രാവിലെ അമ്മ വിളിക്കുന്നു, ഉണരുന്നു, സ്കൂളിലേക്ക് പോകുന്നു. അങ്ങനെ സ്കൂളിലെത്തിയ ഹീറോ തൻ്റെ പാൻറ്റിലേക്ക് വെള്ളം ചീറ്റാൻ വന്ന വിരുതന്മാരെ പഞ്ഞിക്കിട്ടു. ശേഷം ആ ദിവസം വീണ്ടും ഹീറോ കൈപ്പണി നടത്തുന്നതോടെ വീണ്ടും ഹീറോ ഉറക്കത്തിൽ നിന്നും ഉണരുന്നു. അവന് വീണ്ടും ആ ഡേ റിപ്പീറ്റ് ആകുന്നു. അതോടെ കൈപ്പണി നടത്തുന്നതിനാൽ ആണ് തനിക്ക് ഡേ റിപ്പീറ്റ് ആകുന്നതെന്ന് അവന് മനസ്സിലായി. ഈ കാര്യങ്ങളൊക്കെ അവൻ തൻ്റെ ഫ്രണ്ട്സിനോട് പറഞ്ഞിട്ടും അവർ വിശ്വസിക്കുന്നില്ല. അതോടെ ഡേ റിപ്പീറ്റ് ആകുമെന്ന ധൈര്യത്തിൽ അവന് പേടിക്കാതെ ഇഷ്ടമുള്ളതൊക്കെ ചെയ്യാൻ തുടങ്ങി. ക്ലാസ്സിൽ ലേറ്റായി എത്തിയ അവനെ ടീച്ചർ വഴക്ക് പറയുന്നു. ഹീറോ ഓടിച്ചെന്ന് അവരെ തലോടാനും അവന് ഇഷ്ടമുള്ളതൊക്കെ ചെയ്യാനും തുടങ്ങുന്നു. ശേഷം ലഞ്ച് ടൈമിൽ ഹീറോ അവന് ഇഷ്ടമില്ലായിരുന്ന ഒരു ഫ്രണ്ടിനെ അവൻ തല്ലുന്നു. പക്ഷേ തിരിച്ചവൾ അതിൻ്റെ പലിശ അടക്കം വീട്ടുകയും ചെയ്തു. തുടർന്ന് പ്രിൻസിപ്പാൾ ഹീറോയെ വിളിപ്പിച്ച് അവൻ അന്ന് ചെയ്ത കുറ്റങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടി അവനെ ശിക്ഷിക്കുകയും ഉടനെ പോലീസ് എത്തുമെന്നും പറയുന്നു. അത് കേട്ട് ഭയന്ന ഹീറോ ഈ പ്രശ്നത്തിൽ നിന്നും രക്ഷപ്പെടാനായി വേഗം അവിടെ വെച്ച് തന്നെ കൈപ്പണി നടത്താൻ തുടങ്ങി. അതോടെ അവന് വീണ്ടും ഡേ റിപ്പീറ്റ് ആകുന്നു. തുടർന്ന് ഹീറോ ഹീറോയിനെ കാണാൻ പോവുകയും അവളോട് ഈ പ്രശ്നത്തെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. അവർ രണ്ടുപേരും ഇതിനെ ഒരു ഹെൽപ്പ് ചോദിക്കാനായി മറ്റൊരു ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോകുന്നു. പക്ഷെ അവിടെ വച്ചും ചില അസ്വാഭാവികമായ സംഭവം നടക്കുന്നതോടെ ഹീറോ വീണ്ടും ഡേ റിപ്പീറ്റായി വീട്ടിൽ തന്നെ എത്തുന്നു. തുടർന്ന് ഹീറോ വീണ്ടും ആ ഫ്രണ്ടിനെ കണ്ട് ഈ പ്രശ്നത്തിന് ഹെൽപ്പ് ചോദിക്കുന്നു. നിനക്ക് മാച്ചായ ജോഡി ആരെന്ന് കണ്ടുപിടിച്ച് അവൾക്കൊപ്പം സംഗതി നടത്തിയാൽ മാത്രമേ ഇത് സ്റ്റോപ്പാവുകയുള്ളൂ എന്ന് അവൻ വഴി ഹീറോ അറിയുന്നു. ശേഷം ഗേൾഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോയ ഹീറോ അവൾക്കൊപ്പം തന്നെ സംഗതികളെല്ലാം ചെയ്യുന്നു. പക്ഷേ ആൾറെഡി ഇവൾക്കൊപ്പം താൻ എല്ലാം നടത്തിയിട്ടും തനിക്ക് ഡേ റിപ്പീറ്റ് ആയതിനാൽ ഇവളല്ല തനിക്ക് മാച്ചായ ജോഡിയെന്ന് ഹീറോ തിരിച്ചറിയുന്നു. അതോടെ ഹീറോ അവിടെ നിന്നും പോകുന്നു. തിരികെ പോകും വഴി അച്ഛനെ കാണുന്ന ഹീറോയെ ഇൻ്റർവ്യൂവിന് അവൻ പോയില്ല എന്ന കാരണത്താൽ അയാൾ തല്ലുകയും ആ സാറിൻ്റെ അടുത്തേക്ക് വേഗം അവനെ കൂട്ടിക്കൊണ്ട് പോവുകയും ചെയ്തു. അവിടെ അയാളുമായി പലതവണ ഇൻ്റർവ്യൂ നേരിട്ട ഹീറോയ്ക്ക് അയാളോട് പറയേണ്ട മറുപടികളൊക്കെ കാണാപാഠമായിരുന്നു. പക്ഷേ സ്കൂളിൽ നടക്കുന്ന ആ മുഖ്യമായ കോമ്പറ്റീഷനെക്കുറിച്ച് അപ്പോഴാണ് ഹീറോയ്ക്ക് ഓർമ്മ വന്നത്. അതോടെ ഹീറോയിൻ അതിൽ പങ്കെടുക്കുന്ന കാര്യവും അവൻ ഓർമ്മിക്കാനും അവളെ കാണാനും ഇടയായി. അതോടെ ഹീറോയിനാണ് തനിക്ക് മാച്ചായ ജോഡിയെന്ന് തിരിച്ചറിഞ്ഞ ഹീറോ വേഗം അവളെ കാണാനായി പോകുന്നു. അങ്ങനെ അച്ഛനോട് സോറിയൊക്കെ പറഞ്ഞ ഹീറോ അവിടെ നിന്നും ഇൻ്റർവ്യൂ കഴിഞ്ഞ് ഓടാൻ തുടങ്ങി. അവൻ വേഗം ഹീറോയിൻ്റെ വീടെത്തി. അവളുടെ റൂമിലേക്ക് വലിഞ്ഞു കയറുന്നു. അവിടെ ഹീറോയിൻ അവൻ കയറി വരുന്നത് കണ്ട് നീ എന്താ ഈ സമയത്ത് വന്നതെന്ന് അവനോട് ചോദിക്കുന്നു. ഹീറോ ചെയ്ത കാര്യങ്ങളൊക്കെ അറിഞ്ഞ ഹീറോയിൻ അവനോട് ആകെ കലിപ്പ് കയറി അവിടെ ഇരിക്കുന്നു. നിനക്കെൻ്റെ ശരീരമാണോ വേണ്ടതെന്ന് ചോദിച്ച് ഹീറോയിൻ അവനോട് ദേഷ്യപ്പെടുന്നു. ആ സമയം ഹീറോയിൻ്റെ അച്ഛൻ ശബ്ദം കേട്ട് റൂമിലേക്ക് വന്ന് എന്താ പ്രശ്നമെന്ന് ചോദിച്ചു.
പക്ഷെ ഹീറോയിൻ അയാളെ സമാധാനപ്പെടുത്തി പറഞ്ഞയച്ചു. ശേഷം ഹീറോ അവളോട് മനസ്സ് തുറന്ന് സംസാരിക്കുന്നു. ഞാൻ നിന്നെ ശരിക്കും പ്രേമിക്കുകയാണ്, ഭയം കാരണം ഇത്രയും നാൾ നിന്നോടത് തുറന്നു പറയാൻ കഴിയാതെ പോയതാണെന്ന് ഹീറോ അവളോട് പറയുന്നു. ഹീറോ പറഞ്ഞതൊക്കെ മനസ്സിലാക്കിയ ഹീറോയിൻ അവനോട് ക്ഷമിക്കുകയും അവർ ഉടൻ തന്നെ അവിടെ വച്ച് സംഗതികൾ നടത്തുകയും ചെയ്യുന്നു. അതോടെ എല്ലാം കഴിഞ്ഞ് കണ്ണു തുറന്നു നോക്കിയ ഹീറോയ്ക്ക് ആശ്വാസമായി. അവൻ ആ ഡേ റിപ്പീറ്റ് ആകുന്നില്ല. അതോടെ ഹീറോയിനാണ് തനിക്ക് ശരിയായ ജോഡിയെന്നും അവൻ തിരിച്ചറിയുന്നു. ശേഷം ഹീറോയ്ക്ക് നോർമലായി ആ ദിവസം പോകുന്നു. അതോടെ ഈ ചിത്രം അവസാനിക്കുകയാണ്. സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.